വല്യേട്ടനെയും വല്യടത്തി എത്രയും വേഗം എങ്ങനെയെങ്കിലും കണ്ടെത്താന്നുള്ളത് അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയോ അതൊക്കെ ചെയ്തേ പ്രേക്ഷകർ നെഞ്ചടിപ്പോടെ കാത്തിരുന്ന ക്ലൈമാക്സ് സംഭവിക്കുന്നു തിരിച്ചറിവുകളുടെ സങ്കടക്കടലിൽ വല്യേട്ടന്റെയും വല്യടത്തിയുടെയും മനസ്സ് നോക്കിച്ചതിന് ഈശ്വരനായിട്ട് തന്നിരിക്കുന്ന കലാസ്നേഹികളെ അടുത്ത ബെല്ലോട് കൂടി നാടകം ഞങ്ങളെ തേടി വന്നല്ലോ സന്തോഷമായി സന്തോഷമായി ഒത്തിരി മക്കളെ എവിടെയോ കണ്ട പോലെ പോലെ തോന്നുന്നുണ്ടല്ലോ എവിടെ നീ ഒന്നും വന്ന് പറഞ്ഞൂല്ലോ അതിൽ സന്തോഷുണ്ട് എല്ലാം നല്ലതിനാടാ നല്ലതിനാ അതാ നോക്കൂ മുറ്റത്തൊരു മൈന അതുപോലെ വല്യേട്ടനും വലിയടത്തി ലക്ഷ്മി കൂട്ടി നമ്മുടെ സാന്ത്വനത്തിലേക്കും വരണം ഇവരെ ഞാൻ എവിടെയോ വീട്ടിൽ വരണം അങ്ങനെ മാസക്കണക്കൊന്നും വെക്കണ്ട നിങ്ങൾക്ക് നിങ്ങക്ക് എപ്പൊന്ന് തോന്നിയാലും വരാം എന്നാലും അതല്ലല്ലോ എവിടെയോ വെച്ച കണ്ട അങ്ങനെ കണക്കൊന്നും വെക്കണ്ട എപ്പോഴാ വേണ്ടെന്ന് വെച്ചാ ഏട്ടൻ അവിടെ ഡബിള് അവിടെയും കണ്ടു ഇവിടെയും കണ്ടു കുട്ടികളുടെ മനസ്സ് ഭാവ എല്ലാ വിഷവും മാറി സന്തോഷായി എനിക്ക് അവ വന്നൂല്ലോ എനിക്കത് മതി അടിച്ചു കൊള്ളൻ മക്കളെ മാമനോടൊന്നും തോന്നല്ലേ തൽക്കാലം ഇത്രയും മതി പരട്ടെ